നമസ്കാരം, vivaha vazhikaatti യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ജൂൺ 14, 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ഇന്ന് 36 വയസ്സുള്ള സെക്കൻഡ് മാരേജുള്ള ഒരു muslim ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ പേര് ഫാസിനത്ത്, TTC ആണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ്, മീഡിയം കളറാണ്, കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മഞ്ചേരി ഭാഗമാണ്. ഇവരുടെ ഫാദർ കൃഷിപ്പണി ചെയ്യാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. 4 സിസ്റ്റേഴ്സാണ്, 4 പേരുടെയും marriage കഴിഞ്ഞതാണ്. ഫാസിനത്തിൻ്റെ സെക്കൻഡ് മാരേജാണ്, ഒരു വർഷം മാത്രമേ കൂടെ ഉണ്ടായിട്ടുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് 46 വരെയാണ്. കുട്ടികളുള്ള പ്രപ്പോസലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഫാസിനത്തിൻ്റെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.